ഈ ഫോണിൽ ഇൻകമിങ് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇൻകമിങ് കോൾ എന്നേ കാണിക്കുന്നുള്ളൂ. ഇനി ജസ്റ്റ് ഞാൻ ഇതാ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് അത് ഓണാവുകയും എനിക്ക് കോള് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ ആര് വിളിച്ചാലും ആരാണ് വിളിക്കുന്നതെന്ന് കാണിക്കുകയും ചെയ്യില്ല, മറ്റുള്ളവർക്ക് കോള് അറ്റൻഡ് ചെയ്യാനും സാധിക്കില്ല. നിങ്ങൾ നൽകിയിരിക്കുന്ന പാറ്റേണിലൂടെ ഓപ്പൺ ചെയ്താൽ മാത്രമേ കോൾ അറ്റൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ആരാണ് വിളിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് കാണിക്കുകയും ചെയ്യും. ഈ ഒരു സിസ്റ്റം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമ്മൾ ചാർജിനിട്ടാലും ഫോൺ എവിടെയെങ്കിലും വെച്ചാലും മറ്റാർക്കും നമ്മളുടെ ഫോണിലെ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ഇനി യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിരിക്കും ലിങ്ക് ഉണ്ടാവുക. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ് പേജ് നിങ്ങൾക്ക് ഓണായി കിട്ടും. ആ വെബ് പേജ് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴെ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വീഡിയോയിൽ കാണാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയാൽ ആദ്യം പരസ്യമാണ് വരിക, എക്സിറ്റ് പോവുക. ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് കിട്ടുക. അകത്ത് ഇതുപോലെ രണ്ട് റെഡ് ക്രോസുകൾ കാണാം. അത് പെർമിഷൻ കൊടുക്കേണ്ട ഓപ്ഷൻസ് ആണ്. അത് ഓരോന്നും ഞാൻ കാണിച്ചു തരാം. അതിൽ ആദ്യത്തേത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ ചോദിക്കും. അപ്പോൾ അത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. ഈ പേജിനകത്ത് ഇൻകമിങ് കോള് ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻസ് കണ്ടെത്തി അതിൻ്റെ ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. റെഡ്മിയിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, ആരോ മാർക്കായിരിക്കും. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തായിരിക്കും ഇതുപോലെ ബട്ടൺ ഓപ്പൺ. ശേഷം എക്സിറ്റ് പോവുക.
ചെയ്യേണ്ട ഓപ്ഷൻ
എന്നിട്ട് രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കോൾ ആക്സസ് കൊടുക്കാനാണ് വരിക, അതും അലോ കൊടുക്കുക. ശേഷം സെറ്റപ്പ് ലോക്ക് ടൈപ്പ് എന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പിന്ന് കൊടുക്കണോ പാറ്റേൺ കൊടുക്കണോ എന്ന് ചോദിക്കും. എനിക്ക് പാറ്റേൺ ആണ് എളുപ്പം, കാരണം പിൻ കോഡ് അടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. പാറ്റേൺ ആകുമ്പോൾ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആയിക്കോളും. ആ സമയത്ത് സെറ്റ് പാറ്റേൺ എന്ന് പറയുന്ന ഓപ്ഷൻസ് കൂടി വന്നിട്ടുണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പാറ്റേൺ ലോക്ക് വേണ്ടത് അതുപോലെ നിങ്ങളതിൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് താഴെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒന്നും കൂടി അത് വരച്ചു കൊടുക്കുക. ശേഷം കൺഫേം കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് നാലാമത് എനേബിൾ ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. പിന്നെയുള്ളത് സെറ്റിങ്സ് ആണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിനകത്ത് ഒന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എനേബിൾ ഓട്ടോ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ്റെ തൊട്ട് താഴത്ത് ടേൺ ഓഫ് ബാറ്ററി ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഫോണുകളാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാറ്ററി ഒപ്റ്റിമൈസേഷൻ്റെ അകത്ത് പോയിട്ട് ഈ ആപ്ലിക്കേഷൻ കണ്ടിന്യൂ വർക്ക് ചെയ്യേണ്ട ഓപ്ഷൻസ് കൊടുക്കണം. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ ഓഫ് ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആപ്ലിക്കേഷനും എക്സിറ്റ് ആവും. അപ്പോഴാരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, അകത്ത് പോയിട്ട് അതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ബാറ്ററി ഒപ്റ്റിമൈസേഷൻ്റെ ഓപ്ഷൻ ഇല്ലാത്തൊരു ഫോണാണ്, അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ജസ്റ്റ് നിങ്ങളതൊന്ന് പിന്നെയുള്ളത് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നതാണ്.
പിന്നെ ചെയ്ത് നോക്കാം.
അതായത് ഏത് വാൾപേപ്പറാണ് വേണ്ടത് അത് സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്. അതൊരു ആകെ 3-4 വാൾപേപ്പേഴ്സേ ഉള്ളൂ. പിന്നെയുള്ളത് ഷെഡ്യൂൾ ചെയ്യേണ്ടതാണ്, ടൈം ഷെഡ്യൂൾ. നമുക്ക് എത്ര മണി മുതൽ എത്ര മണി വരെ ഇത് വർക്ക് ചെയ്യണമെന്ന്.
അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ എക്സിറ്റ് പോകാൻ പാടില്ല. നമ്മൾ മിനിമൈസ് ചെയ്ത് വെക്കാറില്ലേ, സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് പോകാറില്ലേ, അതുപോലെ പോവാം. ആപ്ലിക്കേഷൻ എക്സിറ്റ് ചെയ്യരുത്. എക്സിറ്റ് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ. ഇനി കോള് വരുന്ന സമയത്ത് നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ Facebook page ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.